ഇത് chithirapala അല്ലെങ്കിൽ nilapala എന്നറിയപ്പെടുന്ന സസ്യമാണ്. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് യൂഫോർബിയ ഹിർട്ട എന്നാണ്. ഇതിന് ആസ്മ ചെടി എന്നൊരു പേരും ഈ സസ്യത്തിനുണ്ട്. ഇത് ആസ്മയ്ക്കൊക്കെ ഒരു മരുന്നായി നാട്ടുവൈദ്യത്തിൽ ഉപയോഗിച്ചിരുന്നൊരു സസ്യമായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഒരു പേര് ഇതിന് കിട്ടിയത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെറിയ റോഡ് സൈഡിലും നമ്മുടെ വഴികളിലുമൊക്കെ കാണപ്പെടപ്പെടുന്ന ഒരു സസ്യമാണ്. ഒരു ചെറിയ ഒരു സസ്യമാണ്. ഏകദേശം ഒരു 50 സെന്റിമീറ്റർ 60 സെന്റിമീറ്റർ പൊക്കത്തോളം മാത്രമാണ് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ തണ്ടുകളും ഇലകളുടെ ഇടയിലേക്കകത്താണ് ഞാനൊരു പൂങ്കരകൾ ഉണ്ടാകുന്നത്. ഒരു പച്ച നിറഞ്ഞ വെള്ള നിറത്തിലുള്ള പൂക്കളാണ് ഇതിന് ഉള്ളത്. ബലമില്ലാത്ത തണ്ടുകളാണ്. ആ തണ്ടുകളുടെ ഇരുവശവും ഇങ്ങനെ സമൂഹമായിട്ടാണ് ഇലകൾ വിന്യസിച്ചിരിക്കുന്നത്. ആ ഇലകൾക്കും തണ്ടിനും ഇടയ്ക്കകത്താണ് ഇങ്ങനെ പൂക്കൾ ഉണ്ടായി വരുന്നത്. ഇത് ആസ്മ, പിന്നെ കാലിലെ വെടിച്ചിൽ, പിന്നെ അരിമ്പാറ അവയ്ക്കൊക്കെ ഒരു മരുന്നായി ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധസസ്യമാണ് ഈ പാല അല്ലെങ്കിൽ ചിത്തിരപ്പാല എന്നറിയപ്പെടുന്ന സസ്യം. ഈ സസ്യത്തിന്റെ ഈ തണ്ട് നമ്മൾ ഒടിക്കുകയാണെങ്കിൽ ഇതൊരു വെള്ള കറയുണ്ടാകും, പാല് പോലുള്ള ഒരു കറയുണ്ടാകും. ഈ കറയാണ് നമ്മൾ ഈ അരിമ്പാറയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇത് സ്ഥിരമായി അരിമ്പാറയ്ക്ക് മുകളിൽ ഇത് ഇടുകയാണെങ്കിൽ അരിമ്പാറ കുറയും എന്ന് പറയപ്പെടുന്നുണ്ട്. കൂടാതെ ഈ കാലുകളിൽ ഉണ്ടാകുന്ന വെടിച്ചിലിന് ഇതിന്റെ ഇലയും മഞ്ഞളും ചേർത്ത് അരച്ചിടുന്നത് ഭേദമാകും എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചിത്തിരപ്പാല എന്നുള്ള സസ്യം. വീണ്ടും ഔഷധസസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളുമായി വരാം. ഫോളോ ചെയ്യുക. Okay, bye.